ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് Laterite stone fit ചെയ്യാനാണ്. ചെറിയൊരു പോർഷനിൽ Laterite stone fit ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ കണ്ണൂർ ചെങ്കല്ലാണിത്. അപ്പം ഇത്തരം കല്ലുകൾ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വാളിലാണെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ ഇതിനെ സിമെൻറ്റിൽ ഫിറ്റ് ചെയ്യാൻ പാടില്ല, അഡ്ഹസീവിൽ തന്നെ ഫിറ്റ് ചെയ്യാൻ പാടുള്ളൂ. ഇത് ഫ്ലോർ ഏരിയ ആണ്, അതുകൊണ്ടാണ് നമ്മളിവിടെ സിമെൻറ്റിൽ ഫിറ്റ് ചെയ്യുന്നത്. സിമെൻറ്റിൽ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും ഇതിൻ്റെ റേഷ്യോ കുറയ്ക്കാനോ പാടില്ല. നമുക്ക് 5:1 എന്നുള്ള റേഷ്യോയിൽ വേണം നമ്മൾക്കിതിന് കുമ്മായം മിക്സ് ചെയ്യാൻ. അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ഈ കാണുന്നൊരു പോർഷനിലാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഏകദേശം ഒരു 90 സ്ക്വയർ ഫീറ്റ് ഏരിയ ആണ് ഇതുള്ളത്. നാല് വശം ഒരു ടൈല് ബോർഡറായിട്ട് ഒട്ടിച്ചതിന് ശേഷം വേണം നമുക്കിത് ഫിറ്റ് ചെയ്യാൻ. അപ്പം കോർണറിൽ വരുന്ന ഭാഗങ്ങളിൽ നമുക്ക് കോർണറിൽ 45 കട്ട് ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ കോർണർ കൂട്ടണം. അങ്ങനെ കൂട്ടിയതിന് ശേഷം ബാക്കി കംപ്ലീറ്റ് ബ്രിക്ക് ടൈപ്പിലായിട്ട് ഫിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതുപോലെ മൂല വരുന്ന ഭാഗം കോർണർ കൂട്ടി കൊടുക്കുക. എന്നതിന് ശേഷം ബ്രിക്ക് ടൈപ്പായിട്ട് പകുതിയിൽ നിന്ന് പകുതിയായിട്ട് തുടങ്ങി കഴിഞ്ഞ് ലൈൻ അടിച്ചൊട്ടിച്ച് പോരുകയാണ് ചെയ്യുന്നത്. ഈ ഒരു വർക്ക് ചെയ്യുന്ന സമയത്ത് ഇത് നമ്മൾ ഗ്ലാഡിങ്ങിന് വേണ്ടി വാങ്ങിയ മെറ്റീരിയൽ കുറച്ച് ബാലൻസ് വന്നിട്ടുണ്ട്. അപ്പം അത് ആ മെറ്റീരിയൽ യൂസ് ചെയ്യുകയും ചെയ്യുക. അതിലോട്ട് കുറച്ചും കൂടി മെറ്റീരിയൽ നമ്മൾ ആഡ് ചെയ്തിട്ടാണ് ഇത് വാങ്ങിയിരിക്കുന്നത്. ഇങ്ങനെ വാങ്ങുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയും, അതുപോലെ ഇങ്ങനത്തെ സ്റ്റോണുകൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുമ്പോൾ ഒറ്റ ബ്ലോക്കിൽ നിന്ന് സാധനം എടുക്കുക, ഒറ്റ ക്വാണ്ടിറ്റിയിൽ സാധനം എടുക്കുകയാണ് നന്നായിരിക്കുക. രണ്ട് ക്വാണ്ടിറ്റി ആക്കി നമ്മൾ രണ്ട് പ്രാവശ്യമൊക്കെ സാധനം എടുക്കുമ്പോൾ സ്റ്റോൺ മാറാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഇവിടെ വന്ന സ്റ്റോൺ മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഈ ലാസ്റ്റിക്ക് വരുന്നത് 4 ലൈന് സ്റ്റോണ് പഴയ സ്റ്റോണും ബാക്കിയുള്ളത് പുതിയ സ്റ്റോണുമാണ്. അപ്പോൾ പഴയ സ്റ്റോൺ നമ്മൾ ഇതിനകത്ത് ഒരു ലൈന് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി കട്ട് ചെയ്തിട്ടാണ് വിരിച്ചിട്ടുള്ളത്. ബാക്കി സ്റ്റോണ് അതുപോലെ തന്നെ വിരിച്ചിരിക്കുകയാണ്. അപ്പോൾ ചാന്തുകനം നമ്മൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് പിന്നീട് അത് ലെവലാക്കി എടുത്ത് കഴിഞ്ഞാണ് വിരിച്ചിട്ടുള്ളത്. അപ്പോൾ വിരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലാണ് വരുന്നത്. നിങ്ങൾക്ക് കാണാം, അതിമനോഹരമായിട്ട് നമുക്ക് ഇത് വിരിച്ച് തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരം വർക്കുകൾക്ക് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും ചെയ്യുക. കഴിയുന്നത് ഒറ്റ ബ്ലോക്കായിട്ട് മെറ്റീരിയൽ ഇറക്കാൻ ചെയ്യുക. ഒറ്റ സൈസിൽ വാങ്ങുകയായിരിക്കും നല്ലത്. ഇത് സൈസിൽ തമ്മിൽ ഏകദേശം ഒരു 4 സെൻറ്റിമീറ്ററിൻ്റെ ഡിഫറൻസ് വരുന്നുണ്ട്. പക്ഷേ അത് നോക്കിയാൽ ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ മനസ്സിലാകില്ല. പക്ഷേ കളർ ചേഞ്ചും വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഇതത്ര ഒരു ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ഏരിയ അല്ലാത്തത് കൊണ്ടാണ് ഞങ്ങളിങ്ങനെ മിക്സാക്കി വെച്ചത്. കാരണം ഇതിൻ്റെ മുകളിൽ ചെടിച്ചട്ടിയും കാര്യങ്ങളൊക്കെ വരുമ്പം ആ പോർഷൻ അത്ര പെട്ടെന്ന് മനസ്സിലാകില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ഗ്ലാഡിങ് ടൈൽ ഒട്ടിക്കുന്ന സമയത്താണെങ്കിൽ ഇതൊന്നും വരാതെ ഒറ്റ ബ്ലോക്കിൽ നിന്ന് മെറ്റീരിയൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല വൃത്തിക്ക് വിരിക്കാൻ കഴിയും. Thank you.